ചെറിയൊരു കഥ പറയാം. ഒരിക്കൽ രണ്ട് ശില്പികൾ ചേർന്ന് രണ്ട് വ്യത്യസ്തങ്ങളായ ശില്പമുണ്ടാക്കി. അതിലൊരു ശില്പി ശില്പമുണ്ടാക്കുന്ന സമയത്ത് തന്നെ ആ ശില്പം പരിപൂർണതയിലെത്തുന്നതിന് മുമ്പേ ആളുകൾ അത് കാണുകയും ആ ശില്പിയെ അഭിനന്ദിക്കുകയും ചെയ്തു. ഇത് രണ്ടാമത്തെ ശില്പിക്ക് നിരാശയുണ്ടാക്കി. അദ്ദേഹത്തിനെ ആരും അഭിനന്ദിക്കാത്തതിൽ സങ്കടമുണ്ടായി. ആ ദേഷ്യത്തിൽ ആ ശില്പി അദ്ദേഹത്തിന്റെ ശില്പത്തെ നശിപ്പിച്ചു കളഞ്ഞു. എന്നിട്ട് മനോഹരമായ ശില്പമുണ്ടാക്കുന്നതിന് വേണ്ടി ദൈവത്തിന്റെ അടുത്ത് തപസ്സനുഷ്ഠിച്ചു. കഠിനമായ തപസ്സിന് ശേഷം ദൈവം പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം ദൈവത്തിനോട് പരാതിയായി പറഞ്ഞു, ഞാൻ ഉണ്ടാക്കിയ ശില്പത്തെ ആരും പ്രശംസിച്ചില്ല. ദൈവം അയാളോട് ചെറുതായി ഒന്ന് കണ്ണടയ്ക്കാൻ പറഞ്ഞു. ശില്പി കണ്ണടച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ മനോഹരമായൊരു ദൃശ്യം വന്നു. ആ നശിപ്പിച്ച ശില്പം അയാൾ ഉണ്ടാക്കിത്തീരുന്നതും അത് ലോകത്തിലെ ഏറ്റവും മികച്ച ശില്പമായി മാറുന്നതും അതിനൊരുപാട് അംഗീകാരങ്ങൾ കിട്ടുന്നതും. ശില്പിക്ക് എന്തെന്നില്ലാത്ത സങ്കടമായി. ദൈവം അയാളോട് പറഞ്ഞു, നീ നിന്റെ കഴിവിൽ വിശ്വസിക്കാതെ പോയതാണ് നിന്റെ പരാജയം. ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരിക്കലും മറ്റുള്ളവരുമായി താരതമ്യത്തിന് നിൽക്കരുത്. അത് നമ്മളെ വിജയിക്കുന്നതിന് ഒരിക്കലും സഹായിക്കില്ല. നേരെ മറിച്ച് നമ്മൾ നമ്മളെ തന്നെ ഓരോ ദിവസവും മികച്ചതാക്കി മാറ്റുക. ഒന്നോർക്കുക, നമ്മുടെ ഏറ്റവും വലിയ കോമ്പറ്റീറ്റർ നമ്മൾ തന്നെ ആയിരിക്കണം.
Neethus Academy, India's No1 Language Academy.